ലോക ചരിത്രത്തിലെ യുദ്ധങ്ങൾ പലപ്പോഴും ആശയങ്ങൾക്കോ അതിർത്തികൾക്കോ വേണ്ടിയായിരുന്നില്ല, മറിച്ച് ഭൂമിക്കടിയിലെ നിധിശേഖരങ്ങൾക്ക് വേണ്ടിയായിരുന്നു. 20-ാം നൂറ്റാണ്ടിൽ അത് ക്രൂഡ് ഓയിൽ ആയിരുന്നെങ്കിൽ 21-ാം നൂറ്റാണ്ടിൽ അത് പ്രകൃതിവാതകമാണ്. ലാറ്റിൻ അമേരിക്കൻ രാജ്യമായ വെനസ്വേലയെ സാമ്പത്തിക ഉപരോധങ്ങളിലൂടെയും രാഷ്ട്രീയ ഇടപെടലുകളിലൂടെയും വരുതിയിലാക്കാൻ ശ്രമിച്ചതിന് പിന്നാലെ അമേരിക്കയുടെ അടുത്ത ലക്ഷ്യം പശ്ചിമേഷ്യയിലെ കരുത്തരായ ഇറാനാണെന്ന റിപ്പോർട്ടുകൾ ആഗോളതലത്തിൽ വലിയ ചർച്ചകൾക്ക് ഇപ്പോൾ തുടക്കമിട്ടിരിക്കുകയാണ്. ലോകത്തെ ഏറ്റവും കൂടുതൽ എണ്ണശേഖരമുള്ള രാജ്യങ്ങളിൽ ഒന്നാണ് വെനസ്വേല. എന്നാൽ ഇന്ന് ആ രാജ്യം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാണ്. ഇതിന് പ്രധാന കാരണം അമേരിക്ക ഏർപ്പെടുത്തിയ കടുത്ത ഉപരോധങ്ങളാണ്. വെനസ്വേലയിലെ ഭരണകൂടത്തെ അട്ടിമറിക്കാനും തങ്ങൾക്ക് അനുകൂലമായ ഒരു സർക്കാരിനെ വാഴിക്കാനും അമേരിക്ക നടത്തിയ നീക്കങ്ങൾ പരസ്യമാണ്. അടുത്തിടെ വെനസ്വേലയിൽ നിന്ന് 50 മില്യൺ ബാരൽ എണ്ണ വാങ്ങുമെന്ന് ഡൊണാൾഡ് ട്രംപ് പ്രഖ്യാപിച്ചത് വലിയ രാഷ്ട്രീയ പ്രാധാന്യമുള്ളതാണ്. റിലയൻസ് ഇൻഡസ്ട്രീസ് പോലുള്ള ഇന്ത്യൻ കമ്പനികൾ വെനസ്വേലൻ എണ്ണയ്ക്കായി അമേരിക്കയുടെ അനുമതി തേടിയതും അമേരിക്ക അതിനോട് അനുകൂലമായി പ്രതികരിച്ചതും ഈ മേഖലയിൽ അമേരിക്കൻ സ്വാധീനം വ്യക്തമാക്കുന്നു.